രാമായണം വായിക്കാൻ വയസ്സാവണമെന്നുണ്ടോ? ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. എത്ര വയസ്സാവണം? രാ മാ യ ണം എന്ന് കൂട്ടി വായിക്കാനെങ്കിലും ഉള്ള പ്രായമാവണം. അതിനു മുമ്പ് പുസ്തകം കൊടുത്താൽ ചിലപ്പോൾ കീറിക്കളയും. കുട്ടികളാവുമ്പോൾ അതിൽ കുത്തി വരഞ്ഞിടുക, കീറിക്കളയുകയൊക്കെ ചെയ്യും. അപ്പം അതിനു മുമ്പുള്ള വയസ്സാവുന്നതിന് മുമ്പുള്ള കുട്ടികൾക്ക് രാമായണം കൊടുക്കണ്ട. വയസ്സായി കഴിഞ്ഞാൽ ഒരു 5 വയസ്സ് 6 വയസ്സൊക്കെ ആയി കഴിഞ്ഞാൽ രാമായണം വായിക്കാം. വായിച്ചൂടെ? ഓ, 2ാം ക്ലാസ്സിലൊക്കെ ഉള്ള കുട്ടികൾ അസലായി വായിക്കും. 3ാം ക്ലാസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല സുന്ദരമായി വായിക്കും. അതിന് താഴെയുള്ള കുട്ടികളൊക്കെ ആകുമ്പോൾ അവർ ചിലപ്പോൾ കുത്തി വരഞ്ഞിടുകയും കീറി, അവർക്ക് അറിയില്ലല്ലോ അതിൻ്റെ ഒരു വില. അതോ സ്ത്രീകൾ അയിത്തമാക്കുന്നവർ എന്ന് കരുതിയാണോ രാമായണം വായിക്കരുതെന്ന്? സ്ത്രീകൾ വായിക്കരുതെന്ന് ആരാ പറഞ്ഞ സ്ത്രീകൾ വായിക്കരുതെന്ന്? ഭഗവാനെ, ഇങ്ങനത്തെ ഒരു അബദ്ധപ്പെടണ്ടോ? ഇവിടെ സ്ത്രീയെന്നോ പുരുഷനെന്നോ നപുംസകമെന്നോ ഉഭയലിംഗിന്നൊന്നും വ്യത്യാസമില്ല. മനുഷ്യർക്കൊക്കെ ഭക്തിപൂർവം രാമായണം വായിക്കാം. രാമായണം മാത്രമല്ല, ഏത് ഭക്തിശാസ്ത്രവും വായിക്കാം. നന്മയെ നൽകുന്നതെന്തും എല്ലാവർക്കും അധികാരമുണ്ട്. തെറി പറയാൻ എനിക്ക് അധികാരമുണ്ടോ? നാല് പ്രാവശ്യം ചോദിച്ചിട്ട് വേണം ചെയ്യാൻ, കാരണം കിട്ടുന്ന കൊള്ളേണ്ടി വരും. അതെ അല്ലേ? ശരിയല്ലേ പറഞ്ഞത്? എല്ലാവർക്കും തെറി പറയാൻ അധികാരമുണ്ടോ എന്ന് ചോദിച്ചാൽ, തെറി പറഞ്ഞാൽ എന്താ വരിക വെച്ചാൽ അത് വാങ്ങി വെക്കാനുള്ള ശക്തി കൂടി വേണം. അതില്ലാത്തവരതിന് പോവരുത്. ഭക്തി വിഷയങ്ങൾ എല്ലാവർക്കും ആവാം. അവിടെ സ്ത്രീ, പുരുഷൻ, നപുംസകം ഇത്യാദി വ്യത്യാസമില്ല. അത് ശ്രദ്ധിക്കുക. അയിത്തമാകുമ്പോൾ ഇപ്പോഴും പുച്ഛത്തോടെ നോക്കുന്നവരെ കണ്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്? വിവരമില്ലാത്തതുകൊണ്ട്. എൻ്റെ അമ്മ സ്ത്രീയായിരുന്നത് കൊണ്ട്, പ്രതിമാസം ആർത്തവയുക്തയായതുകൊണ്ട് ആണ് എന്നെ പ്രസവിക്കാനുള്ള ശക്തി ഉണ്ടായത്. പിന്നെ അതിനെ ആദരവോട് കൂടി കാണണ്ടേ? അതുകൊണ്ട് മനു തൻ്റെ സ്മൃതിയിൽ പറഞ്ഞു, വളരെ ശ്രദ്ധിക്കുക, രജസാ ശുദ്ധ്യതേ നാരി. മനുവിൻ്റെ വാക്യമാണ് Chidananda സ്വാമി പറയുന്നല്ല. രജസ് കൊണ്ട് സ്ത്രീ ശുദ്ധയാകുന്നു, അശുദ്ധയാകുന്നു എന്നല്ല. ഒന്നുകൂടി ശ്രദ്ധിക്കുക, രജസ് കൊണ്ട് സ്ത്രീ ശുദ്ധയാകുന്നു, അശുദ്ധയാകുന്നു എന്ന് പറഞ്ഞിട്ടില്ല. മനുവിൻ്റെ വാക്യമായി പറഞ്ഞത്. ഇതിന് ഒരു വിശദീകരണം ആവശ്യമുണ്ടെങ്കിൽ പറയാം. നമ്മളൊക്കെ ജീവിതത്തിൽ പല പാതകങ്ങൾ ചെയ്യും. ഉപപാതകങ്ങൾ, മഹാപാതകങ്ങൾ, അതിപാതകങ്ങൾ. അങ്ങനെ മൂന്നായി പാതകങ്ങളെ തിരിക്കാം. ഈ ഉപപാതകങ്ങൾ ചെയ്താൽ പ്രായശ്ചിത്തങ്ങൾ ചെയ്താൽ മതി, അല്ലാണ്ട് ജയിൽ ശിക്ഷ അതൊന്നും വേണ്ട. ജയിലിൽ കൊണ്ടിടുക. അതിപാതകങ്ങൾക്ക് വധശിക്ഷ വേണം. അതിപാതകങ്ങൾക്ക് വധശിക്ഷയാണ്.
ബാക്കിയുള്ളതിനൊക്കെ 6 മാസം ജയിൽ, 1 കൊല്ലം ജയിൽ, 2 കൊല്ലം ജയിൽ, അങ്ങനെയൊക്കെയാണ് മഹാപാതകങ്ങൾക്ക്. ഉപപാതകങ്ങൾക്ക് ഇതൊന്നും വേണ്ട, ചില പരിഹാരങ്ങളൊക്കെ മതി. അതായത് ചില പ്രായശ്ചിത്തങ്ങൾ, നാമം ജപിക്കുക, വ്രതം നോൽക്കുക, അങ്ങനെയൊക്കെ മതി. എന്നാൽ സ്ത്രീകളെ സംബന്ധിച്ച് ഒരു ഉപപാതക ദോഷം വന്നു പോയി കഴിഞ്ഞാൽ, ഇത് എല്ലാവരും ഒരു ലൈസൻസായി എടുക്കരുതേ, ലൈസൻസായി എടുക്കരുത്, എന്നാലും പറയാം, സ്ത്രീകളെ സംബന്ധിച്ച് ഉപപാതക ദോഷം വന്നാൽ പ്രായശ്ചിത്തമില്ലെങ്കിൽ പോലും ഒരു രജസ് കൊണ്ട് അവൾ ശുദ്ധയാവും. ഒരു ആർത്തവചക്രം കഴിയുമ്പോഴത്തേക്ക് അവൾ ശുദ്ധയാവും. അതത്രയും വേദന അനുഭവിക്കണോണ്ടായിരിക്കാം, അറിയില്ല എന്തുകൊണ്ടാന്ന് മനു പറഞ്ഞിട്ടില്ല. അത്രയും വേദന അസ്വസ്ഥതയൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ടായിരിക്കാം.